സ്വന്തം ജനതയെ കൂട്ടക്കുരുതി നടത്തിയും ഏകാധിപത്യ ഭരണം തുടർന്നും പിന്നീട് സിറിയയിൽ നിന്നും ഒളിച്ചോടേണ്ടി വന്ന ബഷാറുൽ അസദിന് ഇപ്പോൾ കുടുംബവും നഷ്ടപ്പെടുന്നു. 50 വർഷത്തെ ഭരണമൊഴിവാക്കി റഷ്യയിൽ അഭയം തേടിയപ്പോൾ അസദിന് സ്വന്തമെന്ന് പറയാൻ കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഭാര്യ അസ്മയും അസദിനെ കൈവിടുന്നതായി പുതിയ വാർത്തകൾ പുറത്തുവരുന്നതോടെ അസദിന് റഷ്യ ഏർപ്പെടുത്തിയ വിലക്കുകൾ എന്തെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ബഷാറുൽ അസദിന്റെ ഭാര്യ അസ്മ അൽ അസദ് വിവാഹമോചനത്തിന് അപേക്ഷിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യയിലെ ജീവിതത്തിൽ തൃപ്തിയില്ലാത്തതിന് പിന്നാലെയാണ് വിവാഹമോചനത്തിന് അപേക്ഷ നൽകിയതെന്ന് തുർക്കി, അറബ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സിറിയൻ മാതാപിതാക്കളുടെ മകളായി യുകെയിൽ ജനിച്ചു വളർന്ന അസ്മ തിരിച്ച് യുകെയിലേക്ക് തന്നെ മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. റഷ്യൻ കോടതിയിലാണ് വിവാഹമോചന അപേക്ഷ സമർപ്പിച്ചത്. ഇതോടൊപ്പം മോസ്കോ വിടാനും ഇവർ പ്രത്യേക അനുമതിയും തേടിയിട്ടുണ്ടെന്നാണ് വിവരം. എന്നാൽ അസ്മയുടെ അപേക്ഷ റഷ്യൻ അധികൃതർ പരിശോധിക്കുകയാണെന്ന് the Jerusalem post report ചെയ്യുന്നു. സിറിയൻ സ്വദേശികളാണ് മാതാപിതാക്കളെങ്കിലും ലണ്ടനിലാണ് അസ്മ ജനിച്ചതും വളർന്നതും. ബ്രിട്ടീഷ് സിറിയ ഇരട്ട പൗരത്വമുള്ള അസ്മ 2000-ൽ 25-ാം വയസ്സിലാണ് സിറിയയിലേക്ക് താമസം മാറിയത്. അതേ വർഷം തന്നെ ബഷാറുൽ അസദിനെ വിവാഹം ചെയ്തു. ഈ ബന്ധത്തിൽ ഹഫീസ്, സൈൻ, കരീം എന്നീ മൂന്ന് മക്കളുണ്ട്. സിറിയയിൽ ആഭ്യന്തര കലാപം തുടങ്ങിയപ്പോൾ തന്നെ മക്കൾക്കൊപ്പം ലണ്ടനിലേക്ക് കടക്കാനായിരുന്നു അസ്മ ശ്രമിച്ചിരുന്നതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. ലണ്ടനിലെ കിങ്സ് കോളേജിൽ കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ബിരുദം നേടിയ അസ്മ പിന്നീട് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിങ്ങിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അതേസമയം മോസ്കോയിൽ അഭയം പ്രാപിച്ച അസദ് നിലവിൽ റഷ്യൻ സർക്കാരിന്റെ കടുത്ത നിയന്ത്രണങ്ങൾക്ക് വിധേയനായാണ് ജീവിക്കുന്നത്. അഭയം നൽകാൻ റഷ്യ തയ്യാറായെങ്കിലും മോസ്കോ വിടുന്നതിനോ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താനോ അസദിന് അനുവാദമില്ല. മാത്രമല്ല, ബഷാറുൽ അസദിന്റെ 270 കിലോഗ്രാം സ്വർണവും 2 ബില്യൺ US ഡോളറും മോസ്കോയിലെ 18 വസ്തുവകകളും ഉൾപ്പെടെ സ്വത്തുക്കളെല്ലാം മരവിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് റഷ്യ.